وإذ أخذ الله ميثاق النبيين لما آتيتكم من كتاب وحكمة ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه. قال أأقررتم وأخذتم على ذلكم إصري؟ قالوا أقررنا. قال فاشهدوا وأنا معكم من الشاهدين.
ഓർക്കുവിൻ, അള്ളാഹു പ്രവാചകന്മാരിൽ നിന്ന് ഇപ്രകാരം പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നു: ഇന്നു ഞാൻ നിങ്ങൾക്ക് വേദവും തത്വജ്ഞാനവും നൽകിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കൂടെയുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഒരു ദേവദൂതൻ ആഗതനായാൽ നിങ്ങൾ തിട്ടമായും അദ്ദേഹത്തെ വിശ്വസിക്കേണ്ടതും സഹായിക്കേണ്ടതുമാകുന്നു. ഇവ്വിധം അരുളിക്കൊണ്ട് അള്ളാഹു ചോദിച്ചു, നിങ്ങളിത് സ്വീകരിക്കുകയും തദനുസാരം എന്നോട് ചെയ്ത പ്രതിജ്ഞയുടെ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തില്ലേ? അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അവൻ അരുളി, ശരി, എങ്കിൽ നിങ്ങൾ സാക്ഷികളാകുവിൻ, ഞാനും നിങ്ങളോടൊപ്പം സാക്ഷിയാകുന്നു. തന്നെ ചുമതലപ്പെടുത്തിയ മതപ്രബോധനവും മതധർമ്മങ്ങളുടെ സംസ്ഥാപനവും നിർവഹിക്കാൻ വേണ്ടി മറ്റൊരു പ്രവാചകൻ വന്നാൽ അദ്ദേഹത്തിന് സഹായവും സഹകരണവും ചെയ്യണമെന്ന് ഓരോ പ്രവാചകനെക്കൊണ്ടും അള്ളാഹു പ്രതിജ്ഞ ചെയ്യിച്ചിട്ടുണ്ട്. പ്രവാചകന്മാർ ചെയ്യുന്ന പ്രതിജ്ഞ അവരുടെ അനുയായികൾക്കും ബാധകമാണ്. തങ്ങൾ മാത്രമാണ് മതത്തിന്റെ കുത്തകക്കാർ എന്ന ഭാവേന പ്രവാചകന്മാരോട് പക്ഷപാതം കാണിക്കുകയോ അവർ വെളിപ്പെടുത്തിയ സത്യത്തെ എതിർക്കുകയോ അരുത്. മറിച്ച് ആ സത്യത്തിന്റെ സന്ദേശവാഹകനായി അള്ളാഹു നിയോഗിച്ച ഏതു പ്രവാചകന്റെയും കൊടിക്കീഴിൽ അണിനിരക്കേണ്ടതാണ്. ഇവിടെ മറ്റൊരു സംഗതി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹമ്മദ് നബിക്ക് മുമ്പ് വന്ന ഓരോ പ്രവാചകനോടും പ്രസ്തുത പ്രതിജ്ഞ വാങ്ങിപ്പോന്നു. അവരവരുടെ സമുദായങ്ങൾക്ക് അവർ ഭാവി പ്രവാചകനെക്കുറിച്ച് മുന്നറിവ് നൽകുകയും അദ്ദേഹത്തോട് സഹകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് നബിയോട് അത്തരം ഒരു പ്രതിജ്ഞ ചെയ്യിച്ചതായോ സമുദായത്തിന് മുന്നറിയിപ്പ് നൽകിയതായോ ആ നബിയിൽ വിശ്വസിക്കാൻ നിർദ്ദേശിച്ചതായോ ഖുർആനിലാകട്ടെ ഹദീസിലാകട്ടെ എവിടെയും ഒരു സൂചന പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
فمن تولى بعد ذلك فأولئك هم الفاسقون.
ഇനി തങ്ങളുടെ പ്രതിജ്ഞയിൽ നിന്ന് പിന്തിരിയുന്നവരാരോ അവർ പാപികൾ തന്നെയാകുന്നു. തങ്ങളുടെ പ്രവാചകന്മാർ മുഖേന അള്ളാഹുവോട് ചെയ്ത പ്രതിജ്ഞ ലംഘിക്കുകയും മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം നിഷേധിക്കുകയും അദ്ദേഹത്തെ എതിർക്കുകയും ചെയ്യുക വഴി തങ്ങൾ പാപികളായി പോയിരിക്കുന്നുവെന്ന് വേദക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ വാക്യത്തിന്റെ താൽപര്യം.
أفغير دين الله يبغون؟ أفغير دين الله يبغون وله أسلم من في السماوات والأرض طوعا وكرها وإليه يرجعون.
ഈ ജനം അള്ളാഹുവിനുള്ള അനുസരണത്തിന്റെ മാർഗം, അതായത് അള്ളാഹുവിന്റെ ദീൻ വെടിഞ്ഞ് മറ്റേതെങ്കിലും മാർഗം കാക്ഷിക്കുകയാണോ? വാനഭുവനങ്ങളിലുള്ളതൊക്കെയും ബോധപൂർവമായും അല്ലാതെയും അവന്റെ മാത്രം ആജ്ഞാനുവർത്തികളായിരിക്കുന്നു. സകലവും അവനിലേക്ക് മടങ്ങേണ്ടതുമാകുന്നു. പ്രപഞ്ചത്തിന്റെയും അതിലെ സകല ചരാചരങ്ങളുടെയും ദീൻ ഇസ്ലാമാകുന്നു, അഥവാ അള്ളാഹുവിനെ കീഴ്വണങ്ങുക എന്നതാകുന്നു. എന്നിരിക്കെ അതേ പ്രപഞ്ചത്തിനുള്ളിൽ വർത്തിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിട്ട് മറ്റെന്തൊരു ജീവിത പദ്ധതിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്?
قل آمنا بالله وما أنزل علينا وما أنزل على إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى والنبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون.
പ്രവാചകൻ പറയുക, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് അവതരിച്ച വേദത്തിലും വിശ്വസിക്കുന്നു. ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യഅ്കൂബ്, യഅ്കൂബ് സന്തതികൾ എന്നിവർക്ക് അവതരിപ്പിക്കപ്പെട്ട ശാസനകളിലും മൂസ, ഈസ എന്നിവർക്കും ഇതര പ്രവാചകന്മാർക്കും അവരുടെ നാഥങ്കൽ നിന്ന് അവതരിച്ചിട്ടുള്ള മാർഗദർശനങ്ങളിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവരിൽ ആരോടും ഞങ്ങൾ വിവേചനം കൽപ്പിക്കുന്നില്ല. ഞങ്ങൾ അള്ളാഹുവിന്റെ ആജ്ഞാനുവർത്തികൾ അഥവാ മുസ്ലിങ്ങളാകുന്നു. അതായത് ഒരു നബിയിൽ വിശ്വസിക്കുക, മറ്റൊരു നബിയിൽ അവിശ്വസിക്കുക, ഒരാളെ കള്ളവാദിയും മറ്റൊരാളെ സത്യവാദിയും ആയി കണക്കാക്കുക, ഇതൊന്നും ഞങ്ങളുടെ മാർഗമല്ല. ഇത്തരം പക്ഷപാതങ്ങളിൽ നിന്നും മൗഢ്യങ്ങളിൽ നിന്നും ഞങ്ങൾ പരിശുദ്ധരാണ്. ദൈവത്തിങ്കൽ നിന്ന് സത്യസമേതം നിയുക്തനാകുന്ന ഏത് ദൈവദാസനും സത്യവാനാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു.
ومن يبتغ غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين.
ഈ അനുസരണം, അതായത് ഇസ്ലാം അല്ലാത്ത ഏതൊരു മാർഗം ആര് കൈക്കൊണ്ടാലും അത് ഒരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല. പരലോകത്തിലോ അവൻ പരാജിതരിൽപ്പെട്ടവനായിരിക്കും.
كيف يهدي الله قوما كفروا بعد إيمانهم وشهدوا أن الرسول حق وجاءهم البينات والله لا يهدي القوم الظالمين.
സത്യവിശ്വാസം കൈക്കൊള്ളാൻ അനുഗ്രഹം സിദ്ധിച്ചിട്ടും ദൈവനിഷേധികളായി തീർന്ന ജനത്തിന് അള്ളാഹു മാർഗദർശനം നൽകുന്നതെങ്ങനെ? ഈ ദൈവദൂതൻ സത്യവാനെന്ന് അവർ സ്വയം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതും അവർക്കായി തെളിഞ്ഞ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതുമായിരിക്കെ അധർമ്മികളായ ജനത്തിന് അള്ളാഹു മാർഗദർശനം നൽകാറില്ല. പലതവണ വിവരിക്കപ്പെട്ട ഒരു വസ്തുത ആവർത്തിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ സൂക്തം. നബി തിരുമേനിയുടെ കാലത്തുണ്ടായിരുന്ന അറേബ്യയിലെ യഹൂദ പണ്ഡിതന്മാർ അവിടുന്ന് സത്യസന്ധനായ നബിയാണെന്നും അവിടുത്തെ ശിക്ഷണശീലങ്ങൾ പൂർവ്വപ്രവാചകന്മാരുടേതു തന്നെയാണെന്നും ശരിക്കും മനസ്സിലാക്കിയിരുന്നു. ചിലപ്പോഴൊക്കെ ഈ വാസ്തവം അവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർ ചെയ്തു പോന്നതെല്ലാം പക്ഷപാതത്തിന്റെയും ശാഠ്യബുദ്ധിയുടെയും നൂറ്റാണ്ടുകളായി അനുവർത്തിച്ചു പോന്ന സത്യവിരോധ നയത്തിന്റെയും ഫലമായിരുന്നു.
أولئك جزاؤهم أن عليهم لعنة الله والملائكة والناس أجمعين.
അധർമ്മത്തിനുള്ള ശരിയായ പ്രതിഫലമെന്തെന്നാൽ അവരിൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും സകല ജനത്തിന്റെയും ശാപം ഭവിക്കുകയത്രേ.
خالدين فيها لا يخفف عنهم العذاب ولا هم ينظرون.
ഈ ശപ്താവസ്ഥയിൽ അവർ ചിരകാലം വസിക്കും. അവരുടെ ശിക്ഷ ലഘൂകരിക്കപ്പെടുകയില്ല, അവർക്ക് അവധി നൽകപ്പെടുന്നതുമല്ല.
إلا الذين تابوا من بعد ذلك وأصلحوا فإن الله غفور رحيم.
അതിനുശേഷം പശ്ചാത്തപിക്കുകയും കർമ്മമാർഗം സംസ്കരിക്കുകയും ചെയ്തവരൊഴിച്ച് അവർ രക്ഷപ്പെടുന്നതാകുന്നു. അല്ലാഹു ഏറെ മാപ്പരുളുന്നവനും കരുണാവാരിധിയുമല്ലോ.
إن الذين كفروا بعد إيمانهم ثم ازدادوا كفرا لن تقبل توبتهم وأولئك هم الضالون.
എന്നാൽ വിശ്വസിച്ച ശേഷം നിഷേധിക്കുകയും എന്നിട്ട് ആ നിഷേധത്തിൽ തന്നെ മുന്നേറുകയും ചെയ്തവരോ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കപ്പെടുന്നതല്ല. അവർ തനിച്ച ദുർമാർഗികൾ തന്നെയാകുന്നു. സ്വയം സത്യനിഷേധം കൈക്കൊള്ളുക മാത്രമല്ല, ദൈവമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടി കഴിവിൽപ്പെട്ട അടവുകളെല്ലാം പ്രയോഗിച്ചുകൊണ്ടിരിക്കുക കൂടി ചെയ്യുന്നവരെക്കുറിച്ചാണ് നിഷേധത്തിൽ മുന്നേറുന്നവർ എന്നു പറഞ്ഞത്. അവർ ജനങ്ങളിൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും പ്രചരിപ്പിച്ചു. ഹീനമായ ഗൂഢാലോചനകൾ നടത്തി. നബി തിരുമേനിയുടെ ദൗത്യം പരാജയപ്പെടുവാൻ വേണ്ടി അവർ ചെയ്യാത്തതായി ഒന്നുമില്ല.
وَإِذْ أَخَذَ اللَّهُ مِيثَاقَ النَّبِيِّينَ لَمَا آتَيْتُكُم مِّن كِتَابٍ وَحِكْمَةٍ ثُمَّ.